നമ്മുടെ തിരുവേകപ്പുറ പഞ്ചായത്തിന്റെ രണ്ട് സ്ഥലങ്ങളിൽ പുലിയെ കണ്ടതായിട്ടുള്ള ഒരു ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു അതുമായി ബന്ധപ്പെട്ട് ആളുകൾക്ക് ആശങ്ക ഉണ്ടാവുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇന്ന് ഗ്രാമപഞ്ചായത്തിന്റെ ഹാളിൽ എം എൽ എ ജനപ്രതിനിധികളായിട്ടുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഭരണസമിതി അംഗങ്ങൾ അതോടൊപ്പം തന്നെ നമ്മുടെ ഫോറസ്റ്റിന്റെ റേഞ്ച് ഓഫീസർ സെക്ഷൻ ഓഫീസർ അഡീഷണൽ എസ് ഐ അടക്കമുള്ള ആളുകളൊക്കെ ചേർന്നുകൊണ്ട് ഇവിടുത്തെ ആ പ്രദേശവാസികളും സന്നദ്ധ പ്രവർത്തകരും എല്ലാവരും ചേർന്നുകൊണ്ടുള്ളൊരു യോഗമാണ് ഇന്ന് ജാഗ്രത എന്നുള്ള നിലക്ക് വെച്ചത് പുലി ഉണ്ടോ എന്നുള്ളത് പൂർണ്ണമായി നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഈ പറയുന്ന ആളുകളുടെ അവർ കണ്ടു എന്ന് പറയുന്നത് ആശങ്ക മറ്റുള്ളവർക്ക് ഉണ്ടാവുന്നു എന്നുള്ളതും കണക്കിലെടുത്തുകൊണ്ട് അത് ദൂരീകരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഇങ്ങനെ ഒരു യോഗം വിളിച്ച് അടുത്ത ഫർദർ എന്ത് സ്റ്റെപ്പ് ചെയ്യണം എന്നുള്ളത് ആലോചിച്ചിട്ടുള്ളത് നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മറ്റു ജനപ്രതിനിധികളുടെയൊക്കെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസർ അടക്കമുള്ള ആളുകൾ അവിടെ സെർച്ചിങ് നടത്തിയിരുന്നു അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എങ്കിലും ആളുകളുടെ ആശങ്ക ഒഴിയുന്നില്ല അപ്പൊ ആ ആശങ്ക പരിഹരിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് ഇന്ന് ഇപ്പൊ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഒരു സെർച്ച് നടത്തുക പ്രദേശത്ത് അതോടൊപ്പം തന്നെ മൂന്ന് ക്യാമറകൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ക്യാമറകള് പിന്നെ സ്ഥാപിക്കുക ഈ രണ്ട് കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നേരത്തെ തീരുമാനിക്കുകയും സെക്രട്ടറിയോട് ഓർഡർ ഇടാൻ വേണ്ടി ഭരണസമിതി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് അവിടെ സ്വകാര്യ സ്ഥലങ്ങൾ അത് പിന്നെ ഘട്ടം ഘട്ടമായിട്ട് അവിടെയുള്ള അടിക്കാടുകളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ പിന്നെ ക്ലീൻ ചെയ്യാനുള്ള കാര്യങ്ങൾ അത് പ്രസിഡന്റ് ഇവിടെ പറയും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി തീരുമാനിച്ചിട്ടുണ്ട് ഈ ആശങ്ക അകറ്റാൻ ഫോറസ്റ്റിന്റെ നേതൃത്വത്തിൽ സെർച്ച് നടത്തുമ്പോൾ ജനങ്ങളോട് പറയാനുള്ളത് എല്ലാവരും തടിച്ചുകൂടി വലിയ രീതിയിൽ അവിടെ ഒരു സിറ്റുവേഷൻ പാനിക് ആക്കുക എന്നുള്ളൊരു സാഹചര്യം ഉണ്ടാവരുത് അവർ സെർച്ച് ചെയ്ത് ക്യാമറയുണ്ട് അതിൽ പതിയാണ് അടുത്ത ഫർദർ സ്റ്റെപ്പിലേക്ക് നമ്മൾ പോകും അത് പിന്നെ ആ ആശങ്ക അകറ്റി അത് പുലി ഉണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായിട്ട് പിടിക്കാനുള്ള അല്ലെങ്കിൽ വേറെ എന്താണ് ഈ കണ്ടത് എന്നുണ്ടെങ്കിൽ അത് സ്ഥിരീകരിക്കാനുള്ള ശ്രമമാണ് ഇപ്പൊ നടത്തുന്നത് അപ്പോ എല്ലാവരും കൂടി അത് ഈ സെർച്ചിനെ ഒരു ബുദ്ധിമുട്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകരുത് എന്നുള്ളതാണ് പ്രത്യേകം പറയാനുള്ളത് ജില്ലാ കളക്ടർ അതുപോലെ തന്നെ ഡി എഫ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ എല്ലാവരും ഈ കാര്യത്തിൽ അവരെയൊക്കെ അറിയിച്ചിട്ടുണ്ട് എല്ലാവരും ഈ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട് നമുക്ക് ഉണ്ട് എന്നുള്ള നിരക്ക് പിന്നെ പേടിച്ചുകൊണ്ട് ഇരിക്കുക അല്ലെങ്കിൽ അമിതമായ ആശങ്കയിലേക്ക് പോവുക എന്നുള്ളതും അല്ല എന്നാ ഇല്ല എന്ന് കരുതിയിട്ട് തീരെ ശ്രദ്ധിക്കാതെ പോവുക എന്നുള്ളതും അല്ല ഇതിന്റെ ഉദ്ദേശം നമുക്ക് ആശങ്ക മാറ്റുക എന്നുള്ളതാണ് ഉദ്ദേശം കുട്ടികള് അതുപോലെ ആളുകളൊക്കെ തന്നെ ഒരു കൂടി പോവുക അത് സ്വീകരിക്കാനുള്ള ശ്രമം ഫോറസ്റ്റിന്റെ നേതൃത്വത്തിൽ ഇപ്പൊ നടത്തും അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏതെങ്കിലും തരത്തിൽ സ്ഥിരീകരിക്കുകയാണെങ്കിൽ ക്യാമറയിൽ പെടുകയോ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഓഫീസേഴ്സ് പിന്നെ നേരിട്ട് പോകുന്ന സമയത്ത് അത് അതിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഫർദർ ആയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഇതുപോലെ നമ്മൾ ആലോചിക്കും എന്നുള്ള കാര്യമാണ് പറയുന്നത് കഴിഞ്ഞ മൂന്ന് ദിവസമായി നമ്മുടെ ജില്ലയപ്ര പഞ്ചായത്തിലെ പല പ്രദേശത്തെ പ്രദേശവാസികളും വളരെ ആശങ്കയിലാണ് ആ ആശങ്ക നിലവില് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ ആശങ്കക്ക് അടിസ്ഥാനമില്ല എന്നുള്ള തോന്നലുണ്ടെങ്കിൽ കൂടി നമ്മളൊരു ഭീതിയിലുള്ള ജീവിതം എന്നുള്ളത് ഒരിക്കലും സാധ്യമല്ല ആ ഭീതി അകറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടുണ്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ നേരത്തെ എം എൽ എ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ അടിയന്തരമായി ഇന്ന് ജനപ്രതിനിധികളുടെയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും യോഗം ചേർന്നത് പ്രധാനമായിട്ടും ഇന്ന് മൂന്ന് സ്ഥലങ്ങളിൽ ഒരു ക്യാമറ സ്ഥാപിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് കാരണം രണ്ട് സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടെത്തിയ സ്ഥലങ്ങളും ഇതിനു മുമ്പ് കണ്ടു എന്ന് പറഞ്ഞ സ്ഥലങ്ങളും അതുപോലെ തന്നെ നമ്മൾ വല്ലാതെ കാൽപാദങ്ങൾ കണ്ട നമ്മളുടെ ഒരു മൈതാനം ഉണ്ട് അവിടെ ആ മൈതാനത്തിലും സ്ഥാപിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ നമ്മളുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സെർച്ച് ഉണ്ട് അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മളുടെ കുറ്റിക്കാടുകൾ നീക്കം ചെയ്യുന്നതിന് ഗ്രാമപഞ്ചായത്തിന് മുമ്പേ തീരുമാനിച്ച് വ്യക്തികളെ അറിയിച്ചതാണ് പക്ഷെ ചില സ്ഥലങ്ങളിലെങ്കിലും അത് പൂർണ്ണമായും നടക്കാത്തത് കാരണം ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിട്ട് അടുത്തൊരു മൂന്ന് ദിവസത്തിനകം പരിപൂർണമായും കുറ്റിക്കാടുകള് അതാത് വ്യക്തികള് വെട്ടിത്തെളിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം കാരണം അത് പുലിയുടെ ഉണ്ടെങ്കിൽ അത് നമ്മളുടെയൊക്കെ വീഴ്ചയായിട്ട് കാരണം ഓരോ വ്യക്തികളും അതിനോട് സഹകരിച്ചാൽ മാത്രമേ പരിപൂർണമായിട്ടും ഇതിൽ നിന്ന് നമുക്ക് മുക്തമാകാൻ കഴിയുകയുള്ളൂ കാരണം അവർക്ക് പങ് പതിഞ്ഞിരിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്തു കൊടുത്താൽ നമ്മൾ എത്രക്ക് എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്താലും അതിനൊരു പരിഹാരമാകില്ല ആശങ്ക ദൂരീകരിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം കഴിഞ്ഞ ദിവസങ്ങളിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവരുടെയും പിന്തുണ ഉണ്ടായിട്ടുണ്ട് ഇനിയുള്ള ദിവസങ്ങളിലും എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കും